ഈ അറിഞ്ഞുകൂടാതൊന്നും പറയല്ലേ കേട്ടോ, അവസാനം അടുത്ത പൊങ്കാല ഇനി കിട്ടും.
ആ മങ്സ് എന്ന് പറഞ്ഞാൽ അതാണ് ഋഷിവര്യന്മാരെ.
തന്നെ.
ഞാൻ പഠിച്ചതാണ് ടാഡിയും കൊച്ചായിരുന്നു കേട്ടോ.
അല്ല
അപ്പൊ സമാധി ആവാനായിട്ട് ചാൻസ് ഇല്ല. അടിച്ചു കൊന്നിട്ട് വല്ല മിക്കവാറും കുഴിച്ചു മൂടിയതായിരിക്കാൻ സാ- സാധ്യതയുണ്ട്.
അല്ല അടിച്ചു കൊന്ന് കുഴിച്ചു മൂടി.
മിക്കവാറും ആ ഈ പറഞ്ഞ മകന് വല്ല വട്ടുമായിരിക്കും. എന്താണ് ഋഷിവര്യന്മാർ, മുനിമാർ, അങ്ങനെ നമ്മൾ പണ്ട് കാലത്ത് പറയുന്ന ആൾക്കാർ, അങ്ങനെ തപസ് അനുഷ്ഠിക്കുന്ന ആൾക്കാർ, അവരൊക്കെയാണ് ശരിക്കും സമാധി എന്ന് പറയുന്നത്. നമ്മുടെ ബുദ്ധ ആ, ബുദ്ധ ബുദ്ധിസ്റ്റുകളും അങ്ങനെയുള്ള മങ്സ് മങ്സ്
ഋഷികേഷ് കൈമളാണോ? ആര്?
മങ്സ് മങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിവര്യന്മാർ, മങ്സ്, ബുദ്ധിസ്റ്റ് മങ്സ്.
ആ, തന്നെ തന്നെ. ഈ അറിഞ്ഞുകൂടാതൊന്നും പറയല്ലേ കേട്ടോ, അവസാനം അടുത്ത പൊങ്കാല ഇനി കിട്ടും.
ആ മങ്സ് എന്ന് പറഞ്ഞാൽ അതാണ് ഋഷിവര്യന്മാരെ.
തന്നെ.
ഞാൻ പഠിച്ചതാണ് ടാഡിയും കൊച്ചായിരുന്നു കേട്ടോ.
അല്ല മൊങ്കി മങ്കീസ് എന്നൊന്നും അല്ലല്ലോ.
എം എ മൊങ്സ് മങ്സ് മങ്സ്.
മോക്സ്. എനിക്ക് അറിഞ്ഞൂടാ, പാർവതിയിൽ ആരോ ആണെന്ന് തോന്നുന്നു അത്.
അപ്പൊ മങ്കിയല്ല, മങ്സ്. ഓക്കെ. അപ്പൊ അവരെയാണ് സമാധി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ വ്യക്തി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരാളായിരുന്നു, അതൊരു ഗൃഹസ്ഥനായിരുന്നില്ലേ?
അദ്ദേഹം ഒരു സാധാരണ ഒരു മനുഷ്യനായിരുന്നു.
അപ്പൊ സമാധി ആവാനായിട്ട് ചാൻസ് ഇല്ല. അടിച്ചു കൊന്നിട്ട് വല്ല മിക്കവാറും കുഴിച്ചു മൂടിയതായിരിക്കാൻ സാ- സാധ്യതയുണ്ട്.
അല്ല, അടിച്ചു കൊന്ന് കുഴിച്ചു മൂടി.
മിക്കവാറും ആ ഈ പറഞ്ഞ മകന് വല്ല വട്ടുമായിരിക്കും.
അതെ, വിവരമില്ലാത്ത അറിയാലോ, നമ്മുടെ കേരളത്തിലുള്ള ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർക്കും വിവരമില്ല. അതിലൊക്കെ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ.
മിക്കവാറും സമാധി എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോ നമ്മുടെ ഇലവുംതിട്ട പത്തനംതിട്ട കേസൊക്കെ അറി- ഒരുപാട് അറിയാലോ, നരഹത്യ പോലുള്ള എന്തെങ്കിലും ആയിരിക്കും, റിലേറ്റബിൾ ആയിരിക്കും, അറിയില്ല, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നല്ല കാര്യമായിട്ടുള്ള അന്വേഷണം വേണം.
അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം.
എന്തായാലും പാർവതി കൂടുതൽ അന്വേഷിക്കാൻ പോണ്ട നമുക്ക്.